Hi friends, നമ്മൾ LDCയുമായി ബന്ധപ്പെട്ട് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് 21/11/2015 നടന്ന LDC Kannada and Malayalam knowing 20 നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 211/2015 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. kerala psc നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, thulasi.easypsc.com. Kerala PSC നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള PDFകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store.easypsc.com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കൂട്ടത്തിൽ പെടാത്തത് കണ്ടുപിടിക്കുക. മഞ്ഞ. ഉപലോഹത്തിന് ഒരു ഉദാഹരണം ഏത്? ജർമേനിയം. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന രാസവസ്തുവിന്റെ രാസസൂത്രം ഏത്? FeS2. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതിനാണ് ആവേഗത്തിന് തുല്യമായ യൂണിറ്റ് ഉള്ളത്? ആക്കം. ഗാർഹിക ആവശ്യത്തിനായി വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ ആവൃത്തി എത്ര? 50 ഹെർട്സ്. കോശത്തിലെ ഊർജ്ജ നിലയം ഏത്? മൈറ്റോകോൺട്രിയ. ആന്തര സമസ്ഥിതി പാലിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം? ഹൈപ്പോതലാമസ്. ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്ന ശ്വേതരക്താണു ഏത്? ലിംഫോസൈറ്റ്. ലോക അൾഷിമേഴ്സ് ദിനം എന്നാണ്? സെപ്റ്റംബർ 21. ലിംഗനിർണയ ക്രോമസോമുകളിൽ ഒരു X ക്രോമസോമിന്റെ അളവ് മൂലം സന്താനങ്ങളിൽ കാണുന്ന രോഗാവസ്ഥ ഏത്? Turner syndrome. Malappuram ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ INA ഭടനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ. കുറിച്യ കലാപത്തിന് പ്രധാന കാരണമായത്? ഭൂനികുതി പണമായി പിരിച്ചത്. ഭൂമിയുടെ മേലുള്ള ഏറ്റവും ഉയർന്ന അവകാശമായിരുന്നു ജന്മാവകാശം. ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ പ്രധാന മുഖ്യ പ്രവർത്തന മേഖല? തിരുവിതാംകൂർ. 1998 മെയ് മാസത്തിൽ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ വെച്ച് നടന്ന നാലാം കേരള സംസ്ഥാന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. 1930 ഏപ്രിൽ മാസത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് കാൽനടയായി പുറപ്പെട്ട വളണ്ടിയർ സംഘത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. ചാന്നാർ വിഭാഗത്തിന്റെ അവശതകൾക്ക് അറുതി വരുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആര്? വൈകുണ്ഠസ്വാമികൾ.
1903 മാർച്ചിൽ നടന്ന വൈക്കം സത്യാഗ്രഹ സമരവുമായി നേരിട്ട് ബന്ധപ്പെടാത്തവർ? മാമ്മൻ മാപ്പിള. പുലയരുടെ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളി. ഗുരുവായൂർ സത്യാഗ്രഹ സമരകാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്ന താലൂക്ക് ഏതായിരുന്നു? പൊന്നാനി. ഇനി മലയാളത്തിലെ ഭാഗമാണ്. തദ്ധിതത്തിന് ഉദാഹരണം ദാശരഥി. മേയനാമത്തിൽ ഉൾപ്പെടുന്ന പദം മണ്ണ്. കാട്ടിൽ എന്ന പദത്തിലെ ഇൽ പ്രത്യയം ഏത് വിഭക്തിയിൽ പെടുന്നു? ആധാരിക. താഴെ കൊടുത്തിരിക്കുന്നത് സിതം എന്നതിൻ്റെ വിപരീത പദം അസിതം. കണ്ണാടി എന്ന പദത്തിൻ്റെ പര്യായ പദമല്ലാത്തത് കന്മദം. പൊരുതി നേടി എന്നത് ഏത് വിനയച്ച രൂപത്തിൽ പെടുന്നു? മുൻവിനയച്ചം. ചോദ്യത്തിന് ഉപയോഗിക്കുന്ന ചിഹ്നം കാകു. വെണ്ണിലാവ് സന്ധി കണ്ടെത്തുക. ആദേശം. ചരാചരങ്ങൾ ഇതിലെ സമാസം ഏതാണ്? ദ്വന്ദ്വസമാസം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹ്യം. CV രാമൻപിള്ളയുടെ മാനസപുത്രി എന്നറിയപ്പെടുന്ന കഥാപാത്രം സുഭദ്ര. ഭാഷയിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഏത്? ഭാസ്കരമേനോൻ. മലയാള നാടക പ്രസ്ഥാനത്തിൽ ഇബ്സൺ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി N Krishnapillai. Sanjayan എന്ന തൂലികാനാമത്തിൽ ഹാസ്യ സാഹിത്യ ലോകത്ത് നിറഞ്ഞു നിന്ന വ്യക്തി MR Nair. 2010 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാള നോവലിസ്റ്റ് സുഭാഷ് ചന്ദ്രൻ. 2014 വയലാർ അവാർഡ് നേടിയ കൃതി Aarachar. Appearance are often deceptive. ശരിയായ മലയാള ശൈലി തിരഞ്ഞെടുക്കുക. അഴകുള്ള ചക്കയിൽ ചുളയില്ല. An eye for an eye. ഉചിതമായത് തിരഞ്ഞെടുക്കുക. കണ്ണിന് കണ്ണ്. Silence is golden. ശരിയായ പദം കണ്ടെത്തുക. മൗനം ഭൂഷണം. ബെഡ് ഓഫ് റോസസ്. ശരിയായ പദം കണ്ടെത്തുക. പച്ച പിടിക്കുക. ഇനി ഭാഗത്ത് ചോദിച്ചിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നോക്കാം. അപ്ഡേറ്റ് ചെയ്തത് 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ EV രാമകൃഷ്ണന്റെ കൃതി ഏതാണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. 2023 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ EV രാമകൃഷ്ണന്റെ കൃതിയാണ് മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. 2022 വയലാർ അവാർഡ് നേടിയത് S Harish, Meesha.
2022-ൽ വയലാർ അവാർഡ് നേടിയത് എസ് ഹരീഷ്, മീശ എന്ന നോവലിന്.